എന്റെ ചേട്ടാ, ഒരു രക്ഷയില്ല, കൂറ പടം, എനിക്കിഷ്ടായി.
ശ്രീകാന്ത് വെട്ടി ഇറങ്ങിണ്ട് വില്ലനായിട്ട്.
ഇപ്പൊ രണ്ട് വിജയം വന്നെന്ത് നടക്കുന്നില്ല, നടക്കുന്നു, നാലും അഞ്ചൊക്കെ വരും. ഒന്നും കാര്യമില്ല.
പടം നല്ല പടമാണ്, പക്ഷെ എത്ര പേർ കണക്ട് ആവുമെന്ന് പറയാൻ പറ്റില്ല.
ദളപതി ആയതുകൊണ്ട് കുറ്റം പറയാൻ പാടില്ല.
എനിക്ക് വർക്കായില്ല എന്നുള്ളോ, കുറെ പേർക്ക് വർക്കായിണ്ടാവും.
ശോകാണ്, സത്യത്തിനും ഭയങ്കര ശോകാട്ടോ. ഇല്ല, മേക്കിംഗ് ഭയങ്കര വെച്ചാൽ ഒരു പത്ത് വർഷം മുന്നത്തെ എഡിറ്റിംഗ് പോലെ ഇപ്പോഴും കൊണ്ടുവന്ന് വെച്ചേക്കണേ. ഒരു വി എഫ് എക്സ് അപ്ഡേറ്റഡ് ആവണില്ല സാധനം. ഇപ്പോഴും അതൊക്കെ തന്നെ വിജയ്, അതൊക്കെ തന്നെ, ഒരു മാറ്റമില്ല, ഒരു രക്ഷയില്ല. രക്ഷകനല്ല, ഏഹ് അങ്ങനത്തെ ടൈപ്പല്ല. ബട്ട് എന്നാലും പൊതുവെ നോക്കുമ്പോ വെച്ചാല് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഇപ്പൊ രണ്ട് വിജയം വന്നെന്ത് നടക്കുന്നില്ല, നടക്കുന്നു, നാലും അഞ്ചൊക്കെ വരും. ഒന്നും കാര്യമില്ല.
എന്റെ ചേട്ടാ, ഒരു രക്ഷയില്ല, കൂറ പടം, എനിക്കിഷ്ടായില്ല.
കുഴപ്പമില്ല.
കുഴപ്പമില്ല, എത്ര ഉള്ളോ, വലിയ ഒന്നുമില്ല, ഒരു ആവറേജ് പടം.
മോശമാണോ?
കാണുന്നെ വേണം, കാണുന്നെ വേണം.
കുഴപ്പമില്ല, നിങ്ങൾ കണ്ടു നോക്ക്. ദളപതി ആയതുകൊണ്ട് കുറ്റം പറയാൻ പാടില്ല.
പടം നല്ല പടമാണ്, പക്ഷെ എത്ര പേർ കണക്ട് ആവുമെന്ന് പറയാൻ പറ്റില്ല. ക്ലൈമാക്സ് ഒക്കെ ഒന്നും പലർക്കും കണക്ട് ആവാൻ സാധ്യത കുറവാണ്.
അടിപൊളി അടിപൊളി.
പടം അടിപൊളിയാ, അടിപൊളിയാ.
പെർഫോമൻസ് ആണോ സ്റ്റോറി ആണോ?
അല്ല, സ്റ്റോറി സ്റ്റോറി ഉണ്ട്, കാണാണ്ട് പടത്തിൽ കുറെ. ആ
ആ കുഴപ്പമില്ല, ആ കണ്ടില്ല.
നല്ല പടമായിരുന്നു, ഇഷ്ടപ്പെട്ടു. ആ ഉണ്ട് ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ടു. ഞാനൊരു വിജയ് ഫാനായ കാരണം കൊണ്ട്.
കുഴപ്പമില്ല.
എങ്ങനെയായിരുന്നു പടം? എങ്ങനെയായിരുന്നു? ഇഷ്ടപ്പെട്ടാ? എങ്ങനെയായിരുന്നു?
നല്ല പടം.
കുഴപ്പമില്ല.
എന്ത് മോശമായിട്ട്?
കുഴപ്പമില്ല.
എങ്ങനെയായിരുന്നു?
നല്ല പടം.
അടിപൊളി.
പടം അണ്ണൻ നല്ലപോലെ അഭിനയിച്ചിട്ടുണ്ട്, സൂപ്പർ ആയിട്ട്, അടിപൊളി.
എങ്ങനെയായിരുന്നു?
ഏയ് എയിമായില്ല.
മോശമാണോ?
പൊളിച്ചു.
വീട്ടിലെ വിജയ്.